നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. Malappuram Judicial First Class Magistrate കോടതിക്കകത്തെ നടപടിക്രമങ്ങൾ ഫോണിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ റീൽസാക്കി പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ഒമാനൂർ സ്വദേശി മൻസൂർ അലിക്കെതിരെയാണ് നടപടിയെടുത്തത്. മോങ്ങത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ കവർച്ചാശ്രമ കേസിൽ ബംഗാൾ സ്വദേശിയെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗാൾ സ്വദേശി മുക്താറുൽ ഹക്കാണ് പിടിയിലായത്. നവംബർ 5-ന് പുലർച്ചെ 2-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. രേഖയില്ലാതെ ബൈക്കിൽ കടത്തുകയായിരുന്ന 30 ലക്ഷം രൂപയുമായി യുവാവ് പിടിയിൽ. കൊടുവള്ളി സ്വദേശി ചെമ്പറ്റുമ്മൽ റഷീദിനെയാണ് മേലാറ്റൂർ പോലീസ് പിടികൂടിയത്. തിരൂർ നടുവിലങ്ങാടിയിൽ വീണ്ടും തെരുവുനായി ആക്രമണം. ആക്രമണത്തിൽ 2 പിഞ്ചു ബാലികമാർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. നടുവിലങ്ങാടി തൊടിക്കണ്ടിയിൽ ഷിഹാബിന്റെ മകൾ അഫൂവ, നരിക്കോട്ട് സജീവന്റെ മകൾ തൃഷ്ണ എന്നിവർക്കാണ് പരിക്കേറ്റത്. മഴ ശക്തമായതിനാൽ വീണ്ടും ദുരന്തത്തിന് കാതോർത്ത് ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ പുത്തൂർ പ്രദേശം. നിരവധി വീടുകളുള്ള ഭാഗത്ത് ജിയോളജി വകുപ്പിന്റെ അനുമതിയുടെ മറവിൽ മലയിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെ നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തി. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ നവീകരണത്തിലെ അഴിമതിയെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുന്നു. നവീകരണത്തിന് സൗജന്യമായ നിർമ്മാണ സാധനങ്ങൾ വാങ്ങിയ കടയുടമകളുടെ മൊഴി കഴിഞ്ഞ ദിവസം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെത്തി രേഖപ്പെടുത്തി. വൈദ്യുതി ബില്ലടയ്ക്കാൻ ഫോൺ വിളിച്ചറിയിച്ച ഉദ്യോഗസ്ഥരെ ഉപഭോക്താവ് ഓഫീസിലെത്തി മർദ്ദിച്ചു. KSEB session ഓഫീസിലെ ലൈൻമാൻ കാപ്പിൽ സ്വദേശി C Sunil ബാബുവിനാണ് മർദ്ദനമേറ്റത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ പള്ളിക്കുന്ന് തച്ചുപറമ്പൻ സക്രിയ സാദിഖാണ് വെട്ടുകത്തിയുമായി KSEB ഓഫീസിലെത്തി ജീവനക്കാരനെ മർദ്ദിച്ചത്. ഭർത്താവിനെതിരെ നൽകിയ ഗാർഹിക പീഡന കേസിൽ അറസ്റ്റ് വൈകുന്നത് തന്റെ ജീവന് ഭീഷണിയാണെന്ന് യുവതി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കൊണ്ടോട്ടി മേലേങ്ങാടി കാരാളിൽ വീട്ടിൽ PV Julna ബീഗമാണ് ഒളിവിൽ കഴിയുന്ന ഭർത്താവിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.